നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തെട്ടാമത്തെ അധ്യായം. പുരഞ്ജനൻ അടുത്ത ജീവിതത്തിൽ സ്ത്രീയായി തീരുന്നു. ശ്ലോകം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ വായിക്കാം. ശീതോഷ്ണവാതവർഷാണി ക്ഷുത്പിപാസേ പ്രിയാ പ്രിയേ സുഖദുഃഖേ ഇതി ദ്വന്ദ്വാത് അന്യാജയത് സമദർശനഃ. തപസാ വിദ്യയാ പക്വ കഷായോ നിയമൈർയമേ യുയുജേ ബ്രഹ്മണ്യാത്മാനം വിജിതാക്ഷാനിലാശയഃ. ആസ്തേ സ്ഥാണുരിവൈകത്ര ദിവ്യം വർഷാശതം സ്ഥിരഃ വാസുദേവേ ഭഗവതി നാന്യദ്വേദോദ്വഹൻ രതിം. സവ സവ്യാപകതയാത്മാനം വ്യതിരിക്ത വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വിരരാമഃ. സാക്ഷാത് ഭഗവതോക്തേന ഗുരുണാ ഹരിണാ നൃപ വിശുദ്ധജ്ഞാനദീപേന സ്ഫുരതാ വിശ്വതോമുഖം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna. hare krishna. ഹരേ കൃഷ്ണ പ്രഭു.
തുളസി മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാലിൽ രണ്ട്. പുരഞ്ജനൻ അടുത്ത ജന്മത്തിൽ ജീവിതത്തെ സ്ത്രീയായിത്തീരുന്നു. hare krishna. ശ്ലോകം മുപ്പത്തിയേഴ്. ശീതോഷ്ണവാതവർഷാണി ക്ഷുത്പിപാസേ പ്രിയാ പ്രിയേ സുഖദുഃഖ ഇതി ദ്വന്ദ്വ അന്യാജയത് സമദർശനഃ. മലയധ്വര മലയധ്വജ രാജാവിന് കഠിന തപസ്സിലൂടെ ക്രമേണ ശൈത്യതാപങ്ങൾ, സുഖദുഃഖങ്ങൾ, കാറ്റും മഴയും വിശപ്പും ദാഹവും പ്രസന്നതയും അപ്രസന്നതയും തുടങ്ങിയ ദ്വന്ദ്വങ്ങളിലെല്ലാം ശരീര മനസ്സുകളെ സമതുലനത്തിൽ നിർത്താൻ കഴിഞ്ഞു. ഈ രീതിയിൽ അവൻ എല്ലാ ആപേക്ഷികതകളെയും കീഴടക്കി. hare krishna. ശ്ലോകം മുപ്പത്തെട്ട്. തപസാ വിദ്യയാ പക്വകഷായോ നിയമൈർമയമൈ യുയുജ്ജേ ബ്രഹ്മണ്യാത്മാനം വിജിതാക്ഷാനിലാശയഃ. മലയധ്വജ രാജാവ് ഉപാസനയാലും തപസ്സുകളാലും ധാർമ്മിക തത്വങ്ങളുടെ പാലനത്താലും അവന്റെ ഇന്ദ്രിയങ്ങളെയും അവബോധത്തെയും ജീവനെയും കീഴടക്കി ജയിച്ചു. അപ്രകാരം അവൻ എല്ലാത്തിനെയും പരബ്രഹ്മത്തിന്റെ കേന്ദ്ര കേന്ദ്രബിന്ദുവിൽ ഉറപ്പിച്ചു. hare krishna. ശ്ലോകം മുപ്പത്തൊമ്പത്. ആസ്തേ സ്ഥാണൂരിവൈകത്ര ദിവ്യം വർഷശതം സ്ഥിരഃ വാസുദേവേ ഭഗവതി നാന്യത് വേദോദ്വഹൻ രതിം. ഈ വിധത്തിൽ അവൻ ദേവന്മാരുടെ കണക്കനുസരിച്ച് നൂറ് വർഷം ചലിക്കാതെ ഒരേ സ്ഥലത്ത് തന്നെ സ്ഥിതി ചെയ്തു. അതിനുശേഷം അവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനോടുള്ള പരിശുദ്ധ ഭക്തിയുത ആകർഷണം വർദ്ധിപ്പിക്കുകയും അതേ അവസ്ഥയിൽ തന്നെ തുടരുകയും ചെയ്തു. hare krishna. ശ്ലോകം നാൽപ്പത്. സവ്യാപകയാ സവ്യാപകതയാത്മാനം വ്യതിരിക്തതയാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർശം സാക്ഷിണം വിരരാമഹ. മലയധ്വജ രാജാവ് പരമാത്മാവിനെയും വ്യക്തിഗതാത്മാവിനെയും വിച്ഛേദിച്ചറിയാൻ കഴിഞ്ഞതോടെ പരിപൂർണ ജ്ഞാനം നേടി. വ്യക്തിഗതാത്മാവ് പ്രാന്തീയമാണെങ്കിൽ പരമാത്മാവ് സർവവ്യാപിയാണ്. ഭൗതിക ശരീരം ആത്മാവല്ലെന്നും ഭൗതിക ശരീരത്തിന്റെ സാക്ഷിയാണ് ആത്മാവെന്നുമുള്ള ജ്ഞാനത്തിന്റെ പരിപൂർണതയിൽ അവൻ എത്തിച്ചേർന്നു. hare krishna. ശ്ലോകം നാൽപ്പത്തൊന്ന്. സാക്ഷാത് ഭഗവതോക്തേന ഗുരുണാ ഹരിണാ നൃപ വിശുദ്ധ ജ്ഞാനദീപേന സ്ഫുരതാ വിശ്വതോമുഖം.
മലയധ്വജ രാജാവിന് അവന്റെ പരിശുദ്ധാവസ്ഥയിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പ്രത്യക്ഷത്തിൽ ഉപദേശം നൽകിയതിനാൽ അവന് ഈ വിധത്തിൽ പരിപൂർണ ജ്ഞാനം നേടാൻ കഴിഞ്ഞു. ആ അതീന്ദ്രിയ ജ്ഞാനപ്രകാശത്തിൽ അവൻ എല്ലാ കാര്യങ്ങളും എല്ലാ വീക്ഷണകോണുകളിലൂടെയും ഗ്രഹിക്കാൻ കഴിഞ്ഞു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Tulasi Mataji. Hare Krishna. ഇവിടെ മലയധ്വജ രാജാവ് പൂർവജന്മത്തിൽ പുരഞ്ജനായിരുന്ന വൈദർഭിയോടൊത്ത് ഏകാന്ത ഭജനത്തിനു വേണ്ടി ഭഗവാനെ ഏകാന്തമായി ദൃഢമായി ഭജിക്കുന്നതിനു വേണ്ടി കുലാചല പർവ്വതത്തിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായി. മലയധ്വജ മലയധ്വജ രാജാവ് തന്റെ പുത്രനെ പുത്രന്മാരെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചു. പൃഥുമഹാരാജാവ് ചെയ്തതുപോലെ പൃഥുമഹാരാജാവ് തന്റെ പുത്രനായിട്ടുള്ള വിജിതാശ്വനെ രാജ്യഭാരമൊക്കെ ഏൽപ്പിച്ചു. അവസാന സമയത്ത് ഭഗവാനെ ഭജിക്കുന്നതിന് വേണ്ടി വനത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പൃഥുമഹാരാജാവിന്റെ പത്നി അർച്ചി ദേവിയും അദ്ദേഹത്തെ അനുഗമിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ മലയധ്വജ രാജാവ് കുലാചല പർവ്വതത്തിലേക്ക് ഭഗവത് ഭജനത്തിനായി പോയ സമയത്ത് പുരഞ്ജന രാജാവിന്റെ പുനർജന്മമായിട്ടുള്ള വൈദർഭിയും രാജാവിനോടൊപ്പം പോയി. ആ വനത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. കുലാചല പർവ്വതത്തിന്റെ താഴ്വാരത്തിൽ മൂന്ന് പുണ്യതീർത്ഥങ്ങൾ ഉണ്ടായിരുന്നു. അതിന്റെ പേര് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടായിരുന്നു. ചന്ദ്രവസ, താമ്രപർണി, വടോദക. തത്ര ചന്ദ്രവസ നാമ താമ്രപർണി വടോദക എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് തീർത്ഥസ്ഥാനങ്ങളിൽ അവർ ദിവസവും സ്നാനം ചെയ്യുമായിരുന്നു. അവർ ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും തപസ്സിൽ മുഴുകി. കഴിക്കുന്നത് അവിടെ വനത്തിൽ കിട്ടുന്ന ഫലമൂലാദികൾ മാത്രമായിരുന്നു. അങ്ങനെ കഠിനമായിട്ടുള്ള തപസ്സിൽ മലയധ്വജ രാജാവ് മുഴുകിയിരുന്നു എന്നാണ് പറയുന്നത്. ആ തപസ് കൊണ്ട് അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ഇന്ദ്രിയ നിയന്ത്രണം സാധിച്ചു. ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് ഈ മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ഇന്ന് വായിച്ച ശ്ലോകത്തിൽ പറയുന്നത്. ശീതോഷ്ണവാദവർഷാണി ക്ഷുത്പിപാസേ പ്രിയാ പ്രിയേ സുഖദുഃഖ ഇതി ദ്വന്ദ്വാതി സുഖദുഃഖ ഇതി ദ്വന്ദ്വാനി അജയത് സമദർശന.
അപ്പൊ തപസ് കൊണ്ട് ശരീരബോധത്തിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും. തപസ് കൊണ്ടും ഈശ്വര ആരാധന കൊണ്ടും ഭഗവത് ആരാധന കൊണ്ടും ഭഗവാൻ ശ്രീകൃഷ്ണനെ നിരന്തരം ആരാധിക്കുന്നത് കൊണ്ടും ഒരു വ്യക്തിക്ക് ഈ ഭൗതിക പ്രകൃതിയുടെ പിടിയിൽ നിന്ന് പുറത്തു കടക്കാൻ സാധിക്കും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. മാംശയോ അഭിവിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പത. ആ ശ്ലോകം ശ്രീല പ്രഭുപാദർ ഇവിടെ ഭാവാർത്ഥത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഭഗവത്ഗീത പതിനാല് പോയിന്റ് ഇരുപത്തിയാറ്. മാംശയോ അഭിവിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീതേതാൻ ബ്രഹ്മഭൂയായ കൽപ്പത. ഒരു വ്യക്തിക്ക് ശരീരബോധത്തിൽ നിന്നും ആത്മീയ ബോധത്തിലേക്ക് ഉയരണമെങ്കിൽ നിരന്തരം ഭഗവാന്റെ സേവനം ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാനിൽ പൂർണ്ണമായിട്ട് മനസ്സുറപ്പിച്ചുകൊണ്ട് തപസ്സുകളൊക്കെ അനുഷ്ഠിച്ചുകൊണ്ട് ഫലമൂലാദികൾ മാത്രം കഴിച്ചുകൊണ്ട് മലയധ്വജ രാജാവ് എല്ലാവിധ ദ്വന്ദ്ങ്ങളിൽ നിന്നും, പ്രകൃതിയിൽ ഉണ്ടാകുന്ന എല്ലാവിധ ശരീരബോധത്തിൽ നിന്നുണ്ടാകുന്ന ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം പുറത്തു കടന്നു എന്നാണ് പറയുന്നത്. ശീതോഷ്ണ വാ വാതവർഷാനിഷു പിപാസേ പ്രിയാപ്രിയേ സുഖദുഃഖ ഇതി ദ്വന്ദ്. ഇങ്ങനെയുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം സുഖം ദുഃഖം, ഇഷ്ടം അനിഷ്ടം, അതേപോലെ ശീതം ഉഷ്ണം, ചൂട് തണുപ്പ്, മഴ വെയില്, ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ ഒരേപോലെ നിലനിൽക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു, അല്ലെ? സമത്വം, സമത്വം യോഗ ഉച്ചത. ഭഗവാനുമായിട്ട് ചേർന്ന് കഴിഞ്ഞാൽ എല്ലാ അവസ്ഥയിലും സമമായിട്ട് നിൽക്കാൻ സാധിക്കും. ചെറിയ ചെറിയ ദുഃഖങ്ങളൊന്നും അവരെ അലട്ടുന്നില്ല. അതാണ് ഒരു ഭക്തന്റെ ലക്ഷണം. ചെറിയ ഒരു വിഷമം വരുമ്പോഴത്തേക്ക് അങ്ങനെ ദുഃഖിച്ച് നിരാശരായി പോകുന്നില്ല. അത് വന്ന് പോകും, ആ ഇനി അടുത്ത അവസ്ഥയിലേക്ക് മാറും, അല്ലെ? രാത്രിയും പകലും പോലെ കാര്യങ്ങൾ മാറി മാറി സംഭവിക്കും. ചെറിയൊരു വിഷമം വരുമ്പോഴത്തേക്ക് അങ്ങനെ ദുഃഖിച്ച് വിഷമിച്ചിരിക്കുന്ന വ്യക്തിയല്ല ഭക്തൻ അല്ലെങ്കിൽ യോഗി. ആ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായി എന്നാണ് പറയുന്നത്. അത് ഭക്തിയുടെ ആദ്യ ഘട്ടമാണ്, ആത്മീയ ബോധത്തിലേക്ക് വരിക. ഞാൻ ശരീരമല്ല, ശരീരത്തിന് എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും ആത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. ആത്മാവ് നിത്യമാണ്. ദേഹി നിത്യമവധ്യോയം ദേഹേ സർവസ്യ ഭാരത തസ്മാത് സർവാണി ഭൂതാനി നസ്തം ശോചിതുമർഹസി. ആത്മാവിന് ഒരു മാറ്റവും സംഭവിക്കുന്നില്ല എന്ന് ബോധ്യപ്പെട്ട വ്യക്തിക്ക് ദുഃഖിക്കാനൊന്നുമില്ല. അവൻ ചെറിയ ചെറിയ ശാരീരിക വിഷമതകളിലൊന്നും അങ്ങനെ ദുഃഖിക്കാറില്ല, വിലപിക്കാറില്ല. വിലപിക്കുന്നവൻ മൂഢനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ശോചാൻ അന്നശോചസ്തം പ്രജ്ഞാവാദാംശ ഭാഷസേ എന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ?
അങ്ങനെ ശരീരത്തിനെ കുറിച്ച് വിലപിക്കുന്നവൻ ബുദ്ധിയില്ലാത്തവനാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ മലയധ്വജ രാജാവും ഉയർന്നു വന്നു. ശരീരബോധത്തിൽ നിന്ന് ക്രമേണ ക്രമേണ തപസ് അനുഷ്ഠിച്ചുകൊണ്ട് ഉയർന്നു വന്നു. അപ്പൊ കലിയുഗത്തിൽ ഇങ്ങനെ വലിയ തപസ്സൊന്നും ചെയ്യാൻ നമ്മൾക്ക് സാധിക്കുകയില്ലെന്നും നമ്മൾ ഇന്നത്തെ കാലത്ത് ചെയ്യേണ്ടത് ചെറിയ ചെറിയ തപസ്സുകൾ, അതായത് ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുകയില്ല, മാംസഭോജനം നടത്തുകയില്ല, അവിഹിതമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ചെയ്യുകയില്ല, ചൂതാട്ടം നടത്തുകയില്ല. ഇതാണ് നമ്മൾ കലിയുഗത്തിൽ ചെയ്യേണ്ട തപസ്. മാത്രമല്ല ഭഗവാന്റെ സേവനത്തിൽ നിരന്തരമായിട്ട് ഏർപ്പെടുക, ഭഗവാന്റെ സേവനത്തിൽ നിരന്തരമായിട്ട് ഏർപ്പെടുക, ഭഗവാന്റെ സേവന ഭഗവാന്റെ സേവനത്തിന് വിപരീതമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. ഇതാണ് കലിയുഗത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന തപസ് എന്നും ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നത്. അങ്ങനെ നിരന്തരമായിട്ട് ആ തപസ്സിൽ നിന്ന സമയത്ത് മലയധ്വജ രാജാവിന് പൂർണ്ണമായിട്ടും ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. മയ്യർപ്പിത മനോബുദ്ധി, മനസ്സും ബുദ്ധിയും ഭഗവാന് അർപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു. ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വ്യക്തിക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുകയില്ല. അല്ലെ? ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മ. ഇന്ദ്രിയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് മനസ്സ് മറ്റു പല വഴിക്കുമാണ് സഞ്ചരിക്കുന്നത്. ബഹുശാഖാഹി അനന്താശ ബുദ്ധയോ അഭിവസായന, ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാലേ ഒരു വ്യക്തിക്ക് ഭഗവാനിൽ പൂർണ്ണമായിട്ടും മനസ്സിനെയും ബുദ്ധിയെയും കേന്ദ്രീകരിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയും. അങ്ങനെ തപസ്സുകൊണ്ടും തപസാ വിദ്യയാ പക്വ കഷായോ നിയമേറിയമേ, നിയം യമനിയമങ്ങൾ പാലിച്ചുകൊണ്ടും മലയധ്വജ രാജാവ് ഭഗവാനിൽ പൂർണ്ണമായിട്ട് ബ്രഹ്മണ്യാത്മാനം, ആ ബ്രഹ്മണി എന്ന് പറയുന്നത് ഭഗവാനിൽ, എല്ലാ ബ്രഹ്മത്തിന്റെയും ഉറവിടം ഭഗവാനാണ് അല്ലെ? ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹ, ബ്രഹ്മം എന്നിലാണ് ഇരിക്കുന്നത് എന്ന് ഭഗവാൻ പറയും. ആ ബ്രഹ്മനിൽ, പരമബ്രഹ്മനിൽ പൂർണ്ണമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ, മനസ്സിനെയും ബുദ്ധിയെയും അർപ്പിക്കാൻ മലയധ്വജ രാജാവിന് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അങ്ങനെ അങ്ങനെ തന്നെ അദ്ദേഹം ഇരുന്നു. ഒരു നൂറ് വർഷം, നൂറ് ദിവ്യവർഷങ്ങൾ അദ്ദേഹം വാസുദേവേ ഭഗവതി നാന്യത് വേദോദ്വഹൻ ഗതി, ഭഗവാൻ വാസുദേവൻ തന്നെയാണ് പരമപുരുഷൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു നൂറ് വർഷം ഇരുന്നു, അതേ ബോധത്തിൽ ഇരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ വാസുദേവൻ, ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് പരമപുരുഷൻ എന്ന് മനസ്സിലാക്കുന്നത് തന്നെ വലിയ ആ ജ്ഞാനത്തിന്റെ പരിപൂർണതയാണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് ഒരു വ്യക്തിക്ക് മനസ്സിലാകുന്നത് വാസുദേവ സർവമിതി ബഹൂനാം ജന്മനാം അന്തേ, ഒരുപാട് ജന്മങ്ങൾക്ക് ശേഷമാണ് മനസ്സിലാകുന്നത് ഭഗവാൻ വാസുദേവനാണ് എല്ലാം, സർവലോക മഹേശ്വരം, എല്ലാ ലോകത്തിന്റെയും ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അദ്ദേഹം നൂറ് വർഷം സ്ഥിതി ചെയ്തു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് തന്നെയാണ് മനസ്സിന്റെ ഏറ്റവും വലിയ തപസ്. ബോധത്തിന്റെ ഏറ്റവും വലിയ തപസ് എന്താണ്? ശരീരം കൊണ്ട് മാത്രമല്ല നമ്മൾ തപസ് ചെയ്യുന്നത്, മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും തപസ് ചെയ്യുന്നത്. അപ്പൊ ബുദ്ധി കൊണ്ടുള്ള തപസ് എന്താണ്? ഭഗവാൻ വാസുദേവനാണ് എന്നുള്ള, ഭഗവാൻ വാസുദേവനാണ് എല്ലാം എന്നുള്ള ബോധ്യത്തിലിരിക്കുകയാണ് ആ ബുദ്ധി കൊണ്ടുള്ള ഏറ്റവും വലിയ തപസ്. അങ്ങനെ ആ സാക്ഷാത്കാരം കിട്ടുന്നവർ തന്നെ മഹാത്മാക്കളാണെന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമപുരുഷൻ എന്നും മനസ്സിലാക്കിയ വ്യക്തി മഹാത്മാവാണ്. അദ്ദേഹത്തിന് ഒരുപാട് ജന്മത്തിന് ശേഷമാണ് ഈ ഒരു ജ്ഞാനം ലഭിച്ചിട്ടുള്ളത്. ആ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നതും വലിയ തപസ്സാണ്. കാരണം മായ ആ ബുദ്ധിയെ എടുത്തു കൊണ്ടുപോകാൻ ശ്രമിക്കും. മായ അപഹൃത ജ്ഞാനം. ഭഗവാൻ പരമപുരുഷനാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നുള്ള ജ്ഞാനത്തെ എടുത്തു കൊണ്ടുപോകാൻ എപ്പോഴും മായ ശ്രമിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അതേ ബോധത്തിൽ തന്നെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ തപസ് എന്ന് പറയുന്നത്. അപ്പോൾ അതേ ബോധത്തിൽ ഭഗവാൻ വാസുദേവനാണ് എല്ലാം. വാസുദേവേ ഭഗവതി നാന്യത് വേദോദ്വഹൻ രതി. ആ ഭഗവാനിൽ അദ്ദേഹത്തിന് ആകർഷണമുണ്ടായി. ഭഗവാനെ നിരന്തരം ദർശിക്കുന്നതിന്, ഹൃദയത്തിൽ ദർശിക്കുന്നതിന് അദ്ദേഹത്തിന് സാധിച്ചു. അങ്ങനെ തന്നെ അദ്ദേഹം ഭഗവാനെ സ്മരിച്ചുകൊണ്ട് നൂറു വർഷം തപസ്സിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ തപസ്സിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഈ പ്രകൃതിയെക്കുറിച്ചും ഒക്കെയുള്ള എല്ലാവിധ ജ്ഞാനവും ലഭിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. സവ്യാപകതയാത്മാനം വ്യതിരിക്തായതാത്മനി വിദ്വാൻ സ്വപ്ന ഇവാമർഷ സാക്ഷിണം വീരരാമഃ. അദ്ദേഹത്തിന് അദ്ദേഹം ജ്ഞാനത്തിന്റെ പൂർണ്ണതയിൽ എത്തിച്ചേർന്നു. കാരണം എന്താണ്? ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭഗവാനെ നിരന്തരം ഉപാസിക്കുന്ന വ്യക്തിക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ വ്യത്യസ്ത ശക്തികളെ കുറിച്ചുമുള്ള ജ്ഞാനം ഭഗവാൻ തന്നെ പറഞ്ഞു പറഞ്ഞു കൊടുക്കും എന്ന് ഗീതയിൽ ഭഗവാൻ വാക്കു കൊടുക്കുന്നുണ്ട് അല്ലെ? തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാം ഉപയാന്തിതേ. ഭഗവാനെ നിരന്തരം ഭജിക്കുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ഹൃദയത്തിലിരുന്നു കൊണ്ട് ആത്മീയമായിട്ടുള്ള എല്ലാ ജ്ഞാനവും, ജ്ഞാനം ദേഹം സവിജ്ഞാനം ഇതം വക്ഷ്യാമി അശേഷത, പൂർണ്ണമായിട്ട് സമഗ്രമായിട്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ജ്ഞാനം ഭഗവാൻ തന്നെ കൊടുക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതേപോലെ നിരന്തരം ഭഗവാനെ ഉപാസിച്ചത് കൊണ്ട്, ഭഗവാൻ വാസുദേവനെ ഉപാസിച്ചത് കൊണ്ട് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിനെ കുറിച്ചും ആ സ്വന്തം ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും തന്റെ ശരീരത്തെക്കുറിച്ചും ഈ ഭൗതിക പ്രകൃതിയെക്കുറിച്ചും ആത്മീയ പ്രകൃതിയെക്കുറിച്ചും ഒക്കെയുള്ള ജ്ഞാനം പൂർണ്ണമായിട്ട് ലഭിച്ചു. പരമാത്മാവിന്റെ സഹായത്തോടു കൂടി ജ്ഞാനമെല്ലാം ലഭിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ യഥാർത്ഥ ജ്ഞാനം എന്താണെന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ക്ഷേത്ര ക്ഷേത്രജ്ഞയോർ ജ്ഞാനം യത്തജ്ഞാനം മതം മമ. പതിമൂന്ന് മൂന്ന് പതിമൂന്നാമത്തെ അധ്യായത്തിൽ മൂന്നാമത്തെ ശ്ലോകം ശ്രീല പ്രഭുപാദ ശ്ലോകം ഇവിടെ എടുത്തു പറയുന്നുണ്ട്. ശരീരവും ആത്മാവും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം ഒന്നല്ല.
എല്ലാം ഒന്നാണെന്ന് എല്ലാവർക്കും പറയാം, അജ്ഞാനത്തിൽ ഇരിക്കുന്നവർക്കും പറയാം, എല്ലാം ഒന്നാണ്, എല്ലാം ഒരേപോലെയാണ് എന്ന് പറയാൻ സാധിക്കും. പക്ഷെ എല്ലാം തമ്മിൽ വ്യത്യാസമുണ്ട്. എന്തൊക്കെയാണ് വ്യത്യാസം എന്ന് തിരിച്ചറിയാം. വ്യതിരിക്ത. അങ്ങനെ തിരിച്ചറിയുന്നത് എപ്പോഴാണ്? ജ്ഞാനത്തിന്റെ പ്രകാശം ലഭിക്കുന്ന സമയത്താണ് എല്ലാം തിരിച്ചറിയുന്നത്. ജീവാത്മാവ് എന്താണ്, പരമാത്മാവ് എന്താണ്, അതിന്റെ സ്വഭാവം എന്താണ്, ശരീരത്തിന്റെ സ്വഭാവം എന്താണ്, ഞാൻ ശരീരത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവമുള്ളതാണ്. ഇതെല്ലാം വ്യക്തമായിട്ട് ബോധ്യപ്പെടാൻ ആർക്ക് സാധിച്ചു? മലയധ്വജ രാജാവിന് സാധിച്ചു. ആ മലയധ്വജ രാജാവിന് ഈ ജ്ഞാനമൊക്കെ എവിടെ നിന്നാണ് കിട്ടിയത് എന്നാണ് നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സാക്ഷാത് ഭഗവതോക്തേന ഗുരുണ ഹരിണ നൃപാ വിശുദ്ധ ജ്ഞാന ദീപേന സ്ഫുരതാ വിശ്വതോമുഖം. ഈ ജ്ഞാനമെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്. ഭഗവാനിൽ നിന്ന് നേരിട്ടാണ് അദ്ദേഹത്തിന് ജ്ഞാനം ലഭിച്ചത് എന്നാണ്. സാക്ഷാത് ഭഗവതോക്തേന ഗുരുണ ഹരിണ നൃപ, ഭഗവാൻ തന്നെ ഗുരുവിന്റെ രൂപത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ ചൈത്യ ഗുരുവായിട്ട് ഭഗവാൻ പരമാത്മ രൂപത്തിൽ ഇരിക്കുന്നു. ആ ഭഗവാൻ ഉപദേശിക്കുന്നുമുണ്ട്, ആത്മീയ ജ്ഞാനം ഉപദേശിക്കുന്നുമുണ്ട്. പക്ഷെ ഈ വ്യക്തി വിഷയങ്ങളെക്കുറിച്ച്, ഭൗതിക വിഷയങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിക്കുന്നത് കൊണ്ട് ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിക്കാത്തത് കൊണ്ട് ആ ജ്ഞാനം സ്വീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രം. പക്ഷെ എപ്പോഴാണ് ഒരു വ്യക്തി ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഭഗവാനെ നിരന്തരം ഉപാസിച്ച് മുന്നോട്ട് പോകുന്നത്, ആ സമയത്ത് അവനോടുള്ള കാരുണ്യത്താൽ, തേഷാം ഏവ അനുകമ്പാർത്ഥം, അവനോടുള്ള അനുകമ്പയാൽ, അവനോടുള്ള കാരുണ്യം കൊണ്ട്, തേഷാം ഏവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ, ഞാൻ ആ വ്യക്തിയുടെ തമസിൽ നിന്നുണ്ടായിട്ടുള്ള എല്ലാവിധ അജ്ഞാനത്തെയും അജ്ഞാനത്തിന്റെ ഇരുട്ടിനെ ഞാൻ അകറ്റിക്കളയും എന്ന് ഭഗവാൻ പറയും. തേഷാം തേഷാം ഏവാനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വത. ആ അജ്ഞാനത്തിനെ മുഴുവൻ ഞാൻ ഇല്ലാതാക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ജ്ഞാനദീപേന ഭാസ്വത, ആ ജ്ഞാനത്തിന്റെ പ്രകാശം, ജ്ഞാനത്തിന്റെ വെളിച്ചം അവന്റെ ഹൃദയത്തിൽ മുഴുവൻ ഞാൻ നിറയ്ക്കും എന്ന് ഭഗവാൻ വാക്ക് കൊടുക്കുന്നുണ്ട്, അങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ സംഭവിച്ചൊരു വ്യക്തിയാണ്, അതിനൊരു ഉദാഹരണമാണ് മലയധ്വജ രാജാവ്. എല്ലാ ഭക്തന്മാരും അങ്ങനെ തന്നെയാണ്. ധ്രുവ മഹാരാജാവ്, പൃഥു മഹാരാജാവ്, ഇവർക്കെല്ലാം ഭഗവാൻ നേരിട്ട് ജ്ഞാനം ഉപദേശിച്ചിട്ടുള്ളതാണ്. അതേപോലെ മലയധ്വജ രാജാവിനും ഹൃദയത്തിൽ ഇരിക്കുന്ന പരമാത്മാവിൽ നിന്നും ഭഗവാന്റെ നിരന്തരമായിട്ടുള്ള ഭജനയിലൂടെ, ഭഗവാൻ വാസുദേവനാണ് എല്ലാം എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ടുള്ള തപസ്സിലൂടെ ആ തപസ്സിൽ തൃപ്തനായി ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കുമെന്നും ഭഗവാൻ പറയും. മത് പ്രസാദാ തരിഷ്യസി, എന്റെ പ്രസാദത്താൽ, എന്റെ അനുഗ്രഹത്താൽ എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനോട് അടുത്ത് നിൽക്കുന്ന വ്യക്തികൾക്ക് ദുഃഖങ്ങളില്ല. പുറമെ ദുഃഖം ദുഃഖിക്കാൻ ഒരുപാട് അവസരമുണ്ടെങ്കിലും അവർക്ക് ദുഃഖമില്ല, അവർ ദുഃഖം ബാധിക്കുന്നില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ എല്ലാവിധ ദ്വന്ദ്ങ്ങളിൽ നിന്നും മലയധ്വജ രാജാവ് പുറത്തു കടന്നു. എല്ലാവിധ ജ്ഞാനവും ആത്മീയമായിട്ടുള്ള ജ്ഞാനവും അദ്ദേഹത്തിന് ലഭിച്ചു. ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഭൗതിക പ്രകൃതിയെക്കുറിച്ചും ആത്മീയ പ്രകൃതിയെക്കുറിച്ചും വൈകുണ്ഠ ലോകങ്ങളെക്കുറിച്ചും ഒക്കെയുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ചും ഒക്കെയുള്ള ജ്ഞാനം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും ലഭിച്ചു. ആ ജ്ഞാനം കൊടുത്തിട്ടുള്ളത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ തന്നെ ഹൃദയത്തിലിരുന്നു കൊണ്ട് കൊടുത്തതാണ് എന്ന് ഇവിടെ നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. സാക്ഷാത് ഭഗവതോക്തേന ഗുരുണാ ഹരിണാ നൃപാം വിശുദ്ധ ജ്ഞാനദീപേന സ്ഫുര സ്ഫുരതാ വിശദോ മുഖം. അപ്പോൾ ജ്ഞാനത്തിന് വേണ്ടി ഒരു വ്യക്തി എല്ലാ സ്ഥലത്തും അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നിരന്തരം ഭഗവാന്റെ ഭജന, ഭഗവാന്റെ നാമജപം, കലിയുഗത്തിലുള്ള തപസ് അതാണ്. നിരന്തരമായിട്ട് ഭഗവാനെ ഭജിക്കുക, അല്ലെ? കീർത്തനീയ സദാഹരി, എപ്പോഴും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടിരിക്കുക. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അങ്ങനെ നിരന്തരം ആരെങ്കിലും നാമം ജപിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്കും ഭഗവാനെ കുറിച്ചും ആത്മീയമായിട്ടുള്ള എല്ലാവിധ ജ്ഞാനവും തീർച്ചയായിട്ടും ലഭിക്കും എന്ന് നമ്മൾക്ക് പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ മലയധ്വജ രാജാവിന്റെ കൂടെ ചെന്നിരുന്ന വൈദർഭിക്ക്, പത്നി വൈദർഭിക്ക്, പുരഞ്ജന രാജാവിന്റെ പുനർജന്മമായിട്ടുള്ള വൈദർഭിക്ക് എന്താണ് സംഭവിച്ചത്? വൈദർഭി ഇത്രയും കാലം എന്താണ് ചെയ്ത് ചെയ്തിരുന്നത്? പുരഞ്ജന മലയധ്വജ രാജാവ് തപസ്സിരിക്കുന്ന സമയത്ത് വൈദർഭി എന്താണ് ചെയ്തിരുന്നത്? എങ്ങനെ അവൾ സമയം കഴിച്ചുകൂട്ടി? ഈ കാര്യമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna ഗുരുജി, പ്രണാമം. hare krishna.
hare krishna. Nirmala Mataji ഉണ്ടോ?
Yeah.